കടന്നു പോകുന്ന വിഷമസന്ധി, ആ പ്രതിസന്ധി ഘട്ടങ്ങളെപ്പറ്റി നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. syro malabar സഭ എന്ന ഒരു സ്വതന്ത്ര സഭയ്ക്ക് വളരെയേറെ മാനക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് സിനഡിലെ മെത്രാന്മാരുടെ തീരുമാനങ്ങൾ വഴി ഇന്ന് ഈ അതിരൂപതയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂമി കുംഭകോണ വിഷയത്തിൽ cardinal ആലഞ്ചേരി നടത്തിയ ഇടപെടലുകൾ, അല്ലെങ്കിൽ അദ്ദേഹം ഈ അതിരൂപതയ്ക്ക് വരുത്തിയ നഷ്ടങ്ങളെ പറ്റി ധാരാളം നമ്മൾ കേട്ടു. 3 കമ്മീഷനുകൾ അവരുടെ അന്വേഷണം പൂർത്തിയാക്കി. എന്നാൽ ആ റിപ്പോർട്ടുകളൊന്നും വെളിച്ചം കണ്ടിട്ടില്ല. അദ്ദേഹത്തെ ആണെങ്കിൽ അന്വേഷണം പൂർത്തിയാക്കി മാർപ്പാപ്പ ഡിസ്മിസ് ചെയ്തു. ഈ അതിരൂപതയുടെ സഭ, ഈ സഭയുടെ സഭാ അധ്യക്ഷൻ എന്നുള്ള സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി. വീണ്ടും തട്ടിൽ പിതാവ് വന്നു. നമ്മൾക്ക് ഏറെ പ്രതീക്ഷകളുണ്ടായിരുന്നു തട്ടിൽ പിതാവ് വന്നപ്പോൾ. പക്ഷെ പിന്നീടും കാര്യങ്ങളെല്ലാം തട്ടിൽ പിതാവല്ല കൺട്രോൾ ചെയ്യണമെന്നാണ് ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നത്. അത് ആലഞ്ചേരി മെത്രാനും താഴത്ത് മെത്രാനുമാണ് ഇന്നും ഈ സഭയെ അല്ലെങ്കിൽ ഈ അതിരൂപതയെ പീഡിപ്പിക്കുവാനായിട്ട് ഏറ്റവും അധികം മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നു. ഏറ്റവും അവസാനം ധാരാളം ദുരനുഭവങ്ങളിൽ കൂടി കടന്നുപോയ ഞങ്ങളുടെ വൈദികരെ ഏറ്റവും അധികം പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ ജനുവരി 11-ന് നമ്മളുടെ 10-21 വൈദികരെ പോലീസിനെ വിട്ട് തല്ലിച്ചതച്ച് മാരകമായി ഉപദ്രവിച്ച് ഭാഗ്യത്തിന് മാത്രം അവർ മരണപ്പെട്ടില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പുതിയ ഒരു മെത്രാൻ നമുക്ക് അഡ്മിനിസ്ട്രേറ്ററായിട്ട് വന്നു, മാർ പാംപ്ലാനി മെത്രാൻ. നമ്മളേറെ പ്രതീക്ഷകളുണ്ടായിരുന്നു. പാംപ്ലാനി മെത്രാൻ നമ്മുടെ അച്ഛന്മാരുമായിട്ട് ചർച്ച ചെയ്തതിന്റെ ഫലമായി അതിനു മുൻപായിട്ട് ഇവിടെ ഈ ജോഷി പുതുവ, അതായത് ആലഞ്ചേരി മെത്രാന്റെ കൂട്ടുകെട്ടിലുണ്ടായിരുന്ന ജോഷി പുതുവ, ആലഞ്ചേരി മെത്രാൻ പറയുന്നത് തന്നെ ജോഷി പുതുവ ഉപദേശിച്ച മാർഗത്തിൽ കൂടിയാണ് അദ്ദേഹം പോയി നടന്നത്, അതുകൊണ്ടാണ് ഈ അബദ്ധങ്ങൾ പറ്റിയതെന്ന് അദ്ദേഹം പലപ്പോഴും പറയുന്നുണ്ട്. അങ്ങനെയുള്ള ജോഷി പുതുവ, അതുപോലെ പല പല കേസുകളിലും പ്രതിയായിട്ടുള്ള പാലക്കാപ്പള്ളി, പള്ളുപേട്ട എന്നിങ്ങനെയുള്ള 3 അച്ഛന്മാരെ ഇവിടെ കൂരിയ മെത്രാനായി ഇതിന് മുൻപ് നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന Bosco Puthur അപ്പോയിന്റ് ചെയ്തിട്ടാണ് അദ്ദേഹം മാറിയത്. പക്ഷെ അദ്ദേഹത്തിന് അന്ന് അപ്പോയിന്റ് ചെയ്യാനുള്ള ഒരു നിയമസാധുത ഇല്ലായിരുന്നു. കാരണം അദ്ദേഹം രാജിവെച്ച് കഴിഞ്ഞിട്ടാണ് ഈ കൂരിയായെ ഇവിടെ അപ്പോയിന്റ് ചെയ്തത്. അപ്പൊ അങ്ങനെയുള്ള ഒരു കള്ളക്കൂരിയ, അതായത് ഈ അതിരൂപതയെ തകർക്കുവാനായിട്ട് എല്ലാ രീതിയിലും പ്രവർത്തിച്ചിട്ടുള്ള 3 വൈദികർ ഉൾപ്പെടെയുള്ള ഒരു കൂരിയാണ് ഇന്ന് നമ്മളുടെ അരമനയിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ കൂരിയായെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ വൈദികർ പലപ്പോഴും ഇവിടെ വന്ന് കാര്യങ്ങൾ മെത്രാന്മാരുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊരു ഫലം കണ്ടിട്ടില്ല. അങ്ങനെയാണ് ജനുവരി 11-ന് നമ്മുടെ അച്ഛന്മാരെ അവരുപദ്രവിച്ച് മൃതപ്രായരാക്കി വലിയൊരു ജനപ്രക്ഷോഭം ഇവിടെ ഉണ്ടായത്. അന്ന് പാംപ്ലാനി പിതാവ് പറഞ്ഞത് ഉടൻ തന്നെ കൂരിയായ മാറ്റും, നിങ്ങൾക്കിവിടെ സമാധാനം ഉണ്ടാക്കുവാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ ഒരിക്കലും അത് സംഭവിക്കുന്നില്ല. ഇതിനിടയ്ക്ക് 2-3 പ്രാവശ്യം നമ്മുടെ വൈദികര് അരമനയിൽ വന്ന് ഈ ആവശ്യങ്ങളുമായിട്ട് മുന്നോട്ട് വന്നു. പക്ഷെ പാംപ്ലാനി പിതാവിനെ ഒന്നും ചെയ്യുവാൻ സാധിക്കുന്നില്ല. അവസാനം കഴിഞ്ഞ 5-ാം തീയതി പാംപ്ലാനി പിതാവ് നമ്മുടെ വൈദികരുമായിട്ടുള്ളൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ കൽദായർ എന്ന് പറയുന്ന അല്ലെങ്കിൽ MTNSകാർ എന്ന് പറയുന്ന ഈ വളരെ ഒരു ന്യൂനപക്ഷമായിട്ടുള്ള ആൾക്കാർ വന്ന് അത് തടഞ്ഞ് ആ മീറ്റിംഗ് അവിടെ അവസാനിപ്പിച്ചു. അപ്പോൾ ഇന്ന് പാംപ്ലാനി പിതാവ് വീണ്ടും വന്ന് നമ്മുടെ വൈദികരുമായിട്ടൊരു മീറ്റിംഗ് നടത്താമെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് രാവിലെ 5 മണിക്ക് തന്നെ ഈ MTNSകാരെ ജോഷി പുതുവയും കൂട്ടരും അരമനയ്ക്കുള്ളിൽ കയറ്റി. വെളുപ്പിന് 5 മണിക്ക് നമ്മുടെ വൈദികർ വന്നപ്പോൾ സ്ത്രീകളും പുരുഷന്മാരുമായിട്ട് MTNSകാർ അരമനയിലായിരിക്കുന്നത് കണ്ട് അവർ അകത്ത് കടക്കില്ല, ചർച്ച തുടങ്ങണമെങ്കിൽ ഇവരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ വെളിച്ചത്തിൽ അവരെ പോലീസ് വന്ന് നീക്കം ചെയ്തു. അപ്പൊ പിന്നെ അച്ഛൻ വൈദികരുമായിട്ട് ചർച്ച ചെയ്തു. പാംപ്ലാനി പിതാവ് കുറച്ചു നേരം ചർച്ച ചെയ്തിട്ട് അദ്ദേഹത്തിന് എങ്ങാണ്ട് അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നു. അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ വൈദികർക്ക് ഒരു സംരക്ഷണം നൽകാനാണ്. അവരെ ഏത് വിധേനയും ഉപദ്രവിക്കാം എന്നുള്ളൊരു സാഹചര്യത്തിലാണ്, എന്തും ചെയ്ത് അവരുടെ ഭാഗം വിജയിപ്പിക്കുക എന്നുള്ള സാഹചര്യത്തിലാണ് ഇന്നിവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ വൈദികർക്ക് ഇനിയുള്ള കാലം പീഡനങ്ങളില്ലാതെ സമാധാനപൂർവമായി ജീവിക്കുവാനുള്ള സാഹചര്യം വൈദികർക്കും അൽമായരായി ഞങ്ങൾക്കും വേണമെന്ന് ഉള്ള ഏക ആവശ്യത്തില് ജനാഭിമുഖ കുർബാന ഞങ്ങൾക്ക് അവകാശമായി, ഞങ്ങളുടെ 60 വർഷക്കാലം ഞങ്ങൾ ആചരിച്ചു വന്നിരുന്ന ജനാഭിമുഖ കുർബാന ഞങ്ങൾക്ക് അവകാശമായി ലഭിക്കണമെന്നുള്ളൊരു തീവ്രമായ ആഗ്രഹത്തിന്റെ പേരിലാണ് ഞങ്ങൾ ഈ നീതിക്ക് വേണ്ടിയുള്ള സമരം ഇവിടെ നടത്തുന്നത്. ഞങ്ങൾ കാത്തിരിക്കുന്നു, പാംപ്ലാനി പിതാവ് വന്ന് ചർച്ചകൾ നല്ല രീതിയിൽ പോകും എന്നുള്ള ഒരു വലിയ പ്രത്യാശയിലാണ് ഞങ്ങൾ അൽമായരും വൈദികരും ഇവിടെ കാത്തിരിക്കുന്നത്. Thank you.